എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L.
പാകത്തിൽ കൂട്ടിയെടുത്ത ചാന്ത് കണക്കെ ജീവിതത്തിലെ സുഖദുഃഖങ്ങളെ അക്ഷരങ്ങൾ ചേർത്ത് മിനുക്കിയെടുക്കുകയാണ് സിദ്ദിഖ് അമ്പലപ്പുഴ. ജീവിതം കെട്ടിപ്പടുക്കാനുള്ള തത്രപ്പാടുമായി കെട്ടിട നിർമ്മാണ തൊഴിൽ ചെയ്യുമ്പോഴും മനസ്സിൽ കഥയും കവിതയും ചേലോടെ അടുക്കി വെക്കാൻ ഈ എഴുത്തുകാരൻ സമയം കണ്ടെത്താറുണ്ട്. കൊടുങ്ങല്ലൂരിലെ അഴീക്കോട് ലൈറ്റ് ഹൗസ് സ്വദേശിയായ സിദ്ദിഖ് അമ്പലപ്പുഴയ്ക്ക് ജീവിതം എത്രത്തോളം വിലപ്പെട്ടതാണോ അത്ര കണ്ടു തന്നെ വലുതാണ് എഴുത്തും.
ഇപ്പൊ ഞായറാഴ്ചകളിലാണ് കൂടുതലും എഴുതുന്നത്. വല്ലപ്പോഴും എഴുത്തുള്ളൂ കേട്ടോ. വലിയൊരു എഴുത്ത് എന്ന് പറയാനില്ല, സമയം കിട്ടാറില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഒഴിവ് സമയത്ത് എഴുതുന്നു, തുടർച്ചയായിട്ട് എഴുതാറില്ല, സമയം കിട്ടാറില്ല. മറികടക്കാൻ സാധിച്ചു എന്നുള്ളത് മറികടന്നിട്ടില്ല എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് രണ്ടായിരം ഡിസംബർ രണ്ടാം തീയതി ഒരു മാഗസിനിൽ, അതായത് മാതൃഭൂമി പത്രത്തിന്റെ വരാന്ത പതിപ്പിലൂടെ ആണ് ഒരു കഥ പ്രസിദ്ധീകരിച്ചു വരുന്നത്. പിന്നെ അടുത്ത മാസം തന്നെ മാധ്യമത്തിലും വന്നു ഇബ്രു എന്ന് പറയുന്ന കഥ. അതിനുശേഷം ഒരു ഇടവേള തന്നെയായിരുന്നു. ജോലി സംബന്ധമായിട്ട് എഴുതാനോ എഴുതിയത് തന്നെ അത് വീടിനുള്ളിൽ ഒതുക്കി വെക്കാനോ ശ്രമിച്ചതാണ്. അതാണ് അങ്ങനെ വന്നു.
എന്താണ് ആഗ്രഹം? എഴുത്തുമായി ബന്ധപ്പെട്ടുള്ള മറ്റെന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ? ഇപ്പോ പുസ്തകം ചില പുസ്തകം പ്രസിദ്ധീകരിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ചില
എഴുത്തുമായിട്ട് പലരും പറയാറുണ്ട് പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരുടെ ചെലവിൽ ചെയ്ത് തരാൻ പറയാറുണ്ട്. പക്ഷെ എൻ്റെ എഴുത്ത് എത്രത്തോളം ഉയർന്ന നിലവാരം ഉള്ളതാണെന്ന് എനിക്ക് ഇതുവരെ ബോധ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ ഉള്ളിൽ ഒതുക്കി വെച്ച് നടക്കുന്ന ആള് ആണ്. കുറെ സഹപ്രവർത്തകര് പലരും പറയാറുണ്ട്, എഴുത്തിലെ പരിചയക്കാർ ഒരുപാടുണ്ട്. അപ്പൊ അവരൊക്കെ പറയും എങ്ങനെയും ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുക, കുറച്ച് കഥകളൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഇപ്പോഴും <laughs> അങ്ങനെ ഒരു ചിന്തയാണ് വരുന്നത്.
ഈ വീട്ടുകാരൊക്കെ എങ്ങനെയാണ് ഇതിന്റെ എഴുത്തിനോടൊക്കെ എങ്ങനെയാണ് വീട്ടുകാരൊക്കെ ഒരു സമീപനം?
വീട്ടുകാർ സാധാരണ ഒരു കുടുംബമാണ്. അവര് അത്ര എഴുത്തിലേക്ക് ബാല്യം തുടങ്ങിയിട്ട് ബാല്യം തുടങ്ങിയെന്ന് പറഞ്ഞാൽ ചെറിയ മാസികകൾ വായിച്ചിട്ട് ബാലരമ, അതേപോലെ മലർവാടി, അതിൽ നിന്നാണ് തുടക്കം വായന തുടങ്ങി. പിന്നെ കുറേശ്ശെ എഴുതി തുടങ്ങി. അങ്ങനെ അത്രയാണ്.
ഈ സാധാരണക്കാരന്റെ ജീവിതമാണ് കൂടുതലും എഴുതുന്നത് അല്ലെ?
അതെ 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 അതെ.
അത് സ്വന്തം അനുഭവങ്ങളിൽ നിന്നാണ്.
ചുറ്റിലുള്ള പ്രയാസങ്ങൾ നമ്മളുടേതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ. അപ്പോ അതിനെക്കുറിച്ച് ആണ് കൂടുതലായിട്ട് എഴുതുന്നത്. കണ്ടൊന്നും വായിക്കാറൊക്കെ ഉണ്ട്, എഴുതിയത് വായിക്കും, അതൊക്കെ ശരി തന്നെയാണ്.
വായിക്കാറൊക്കെ ഇല്ലേ?
പക്ഷെ അങ്ങനെ ഒരു ഇല്ല.
ആർക്കാണ് ആദ്യം വായിക്കാൻ കൊടുക്കാറുള്ളത്?
ഭാര്യ വായിക്കും, മക്കള് പിന്നെ നോക്കും, അങ്ങനെ.
വായന ആദ്യത്തെ വായനക്കാരി.
ഈ സോഷ്യൽ മീഡിയയിൽ പൊതുവെ നല്ല സപ്പോർട്ട് ഉണ്ട് തോന്നുന്നുണ്ടല്ലോ.
ഓ, ഏറെക്കുറെ ഉണ്ട്, സപ്പോർട്ടുണ്ട്, ഒരുപാടുണ്ട്.
വിവിധ പ്രസിദ്ധീകരണങ്ങളിലും സാമൂഹ്യ മാധ്യമങ്ങളിലുമായി നിരവധി രചനകൾ സിദ്ദീഖിന്റേതായി പുറത്തു വന്നിട്ടുണ്ട്. പരേതരായ അബൂബക്കർ ബീവാത്തു ദമ്പതികളുടെ എട്ടു മക്കളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച സിദ്ദീഖ് ജീവിത പ്രാരാബ്ദം മൂലം പഠനം പത്താം ക്ലാസ്സോടെ അവസാനിപ്പിക്കുകയായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ എഴുത്തിനോടും വരയോടും വല്ലാത്ത കമ്പം തോന്നിയിരുന്നെങ്കിലും എത്ര എഴുതിയാലും തെളിയാത്തത്ര പരുപരുത്തതായിരുന്നു സിദ്ദീഖിന്റെ ജീവിത സാഹചര്യം. സ്കൂൾ യുവജനോത്സവത്തിൽ കഥാരചനയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു എഴുത്തിന്റെ തുടക്കം. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേ കൂലിപ്പണിക്കിറങ്ങിയിരുന്നു സിദ്ദിഖ്. പെരുന്തോട്ടിലൂടെ വഞ്ചിയിലെത്തിക്കുന്ന മണലും ചെളിയും ഭാരവണ്ടിയിൽ കയറ്റാനും പറമ്പുകളിലെ തെങ്ങിൻ തടങ്ങളിൽ ചുമന്നിടാനും സിദ്ദീഖ് ഉണ്ടാകുമായിരുന്നു. പിന്നീട് തയ്യൽ തൊഴിലാളിയായെങ്കിലും അധികകാലം അതു നീണ്ടില്ല. ശ്രീനാരായണപുരത്തെ വാഴൂർ അമ്പലനടയിലും കിഴക്കോട്ടൊഴുകുന്ന കനാൽ നിർമ്മാണത്തിനായി തോടുകുഴിച്ച് കരിങ്കൽ ചിറ കെട്ടുന്ന കാലത്താണ് സിദ്ദിഖ് സ്ഥിരമായ ഒരു കൂലിപ്പണിക്കാരനായി മാറിയത്. എഴുത്തും വരയുമൊന്നും ജീവിത യാഥാർത്ഥ്യത്തിനു മുന്നിൽ നിറം മങ്ങിപ്പോയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഡിസംബർ രണ്ടിൽ മാതൃഭൂമി വരാന്ത പതിപ്പിൽ പ്രസിദ്ധീകരിച്ച കുടകൾ എന്ന കഥയാണ് സിദ്ദിഖിലെ എഴുത്തുകാരനെ വായനക്കാരന് മുന്നിലെത്തിച്ചത്. തുടർന്ന് ഇബ്രു എന്ന കഥ വാരാന്ത്യ മാധ്യമത്തിലും വന്നു. ഗതകാല സ്മൃതികൾ എന്ന കഥയ്ക്ക് ഇരട്ടപ്പുഴ ജയഭാരത് ക്ലബിന്റെ ഇ പി സുഷമാ സ്മാരക ചെറുകഥാ പുരസ്കാരവും ഇരിങ്ങാലക്കുട നടവരമ്പ് ജനകീയ സംഘം കഥാപുരസ്കാരവും നേടി. ഈ കഥ ഡി ലിയോൺ എഡിറ്ററായുള്ള തീനാളം മാസികയിലും പ്രസിദ്ധീകരിച്ചു. പട്ടേപ്പാടം എ കെ ജി പഠനകേന്ദ്രം വായനശാലയുടെ കഥാമത്സരത്തിൽ ലൈലത്തുർ ഗദിർ എന്ന കഥ ഒന്നാം സമ്മാനം നേടി. നുറുങ്ങ് മാഗസിനിൽ ചില മിനിക്കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊടകര മറ്റത്തൂർ മഞ്ജുഷ ടീച്ചർ സ്മാരക കവിതാ മത്സരത്തിൽ ഗർവാപ്പസി എന്ന കവിത സമ്മാനാർഹമായി. പിറന്ന മണ്ണിനെയും മൺമറഞ്ഞ ചില നന്മയുള്ള മനുഷ്യരുടെയും കഥ പറഞ്ഞ ഒരു പായക്കഥ, കടലിന്റെ രൗദ്രതാണ്ഡവത്താൽ ഉണ്ടുറങ്ങിയ വീടും സ്വസ്ഥതയും നഷ്ടമായ നിസ്സഹായരായ മനുഷ്യജീവിതം അനുഭവിച്ചറിഞ്ഞുകൊണ്ടെഴുതിയ ഏറ്റം എന്നിവ ശ്രദ്ധേയമായ രചനകളാണ്. എറിയാട് കേരളവർമ്മ ഹൈസ്കൂളിന്റെ നൂറാം വാർഷികാഘോഷ സുവനീറിൽ അബ്ബ പറഞ്ഞത് എന്ന കഥയും എറിയാട് ശിശുവിദ്യാപോഷിണി സ്കൂളിന്റെ നൂറാം വാർഷിക സ്മരണികയിൽ ഓർമ്മയുടെ പടവുകൾ എന്ന കവിതയും പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നസീറയാണ് സിദ്ദിഖിന്റെ ഭാര്യ. യാസിർ മുഹ്സിൻ, സുഹൈന ഷാജഹാൻ എന്നിവർ മക്കളാണ്. തൊഴിലിന്റെ തിരക്കുകൾക്കിടയിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ എഴുത്തുമായി സജീവമാണ് സിദ്ദിഖ് അമ്പലപ്പുഴ. കെട്ടിട നിർമ്മാണ മേഖലയിൽ അൻപതിലധികം തൊഴിലാളികളുടെ മേസ്തിരിയായി പണിയെടുക്കുമ്പോഴും മനസ്സിൽ അടുത്ത കഥയ്ക്കുള്ള കൂട്ടൊരുക്കുകയാണ് സിദ്ദിഖ്.